കെണിയിലായത് സഹ വില്ലനെങ്കിൽ മെയിൻ വില്ലൻ ഇപ്പോഴും കാണാമറയത്ത് തന്നെ. നരഭോജിക്കടുവയെ കണ്ടെത്താനുള്ള ദൗത്യം പരാജയപ്പെടുന്നത് നാട്ടുകാർക്ക് ഭീതി ഉണ്ടാക്കുന്നത് ചെറുതൊന്നുമല്ല. വെള്ളിയാഴ്ച കെണിയിൽ കുടുങ്ങിയ പുലിയെ കൊണ്ടുപോയ സമയത്ത് karuvarakundu കേരളയിൽ ശക്തമായ പ്രതിഷേധമാണ് അരങ്ങേറിയത്. കടുവയെ പിടികൂടാതെ പ്രതിഷേധം അവസാനിപ്പിക്കില്ല എന്ന നിലപാടിലാണ് നാട്ടുകാർ.
നരഭോജി കടുവയ്ക്കായി വെച്ച കെണിയിൽ 4 വയസ്സുള്ള പെൺപുലിയാണ് കുടുങ്ങിയത്. കടുവയെ പിടികൂടാൻ കഴിയാതിരിക്കുകയും പലയിടങ്ങളിലായി കാണുകയും ചെയ്യുന്നത് വലിയ ഭീതിയാണ് സൃഷ്ടിക്കുന്നത്. തോട്ടം തൊഴിലാളികളും ജോലിക്ക് പോയിട്ട് ദിവസങ്ങളായി. കടുവയ്ക്ക് പകരം പുലി കുടുങ്ങിയത് വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ മിടുക്കായി കാണാനും കഴിയില്ല. യഥാർത്ഥ വില്ലൻ പുറത്തു നിൽക്കുമ്പോൾ ജനങ്ങളുടെ സ്വൈരജീവിതം തന്നെ ഇല്ലാതായ അവസ്ഥയിലാണ്. വനം വകുപ്പ് കൂടുതൽ കാര്യക്ഷമമായി പ്രവർത്തിക്കണമെന്നും കടുവയെ പിടികൂടിയില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധ പരിപാടികളുമായി മുന്നോട്ടു പോകുമെന്നും ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മഠത്തിൽ ലത്തീഫ് പറഞ്ഞു.
ജനങ്ങളുടെ ആശങ്ക പരിഹരിക്കുന്നതിലെ നടപടി ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നുണ്ടാകണം തന്നെയാണ് ഇവിടെ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
ഇതുവരെയുള്ള ദൗത്യത്തെക്കുറിച്ച് എന്താണ് അഭിപ്രായം? ഇതുവരെയുള്ള ദൗത്യത്തെക്കുറിച്ച്?
ഇതുവരെ ദൗത്യത്തെക്കുറിച്ച് പറഞ്ഞാൽ ഇവർ പിന്നെ നിലവിൽ പിന്നെ 2 കൂടാണ് സ്ഥാപിച്ചിരുന്നത്. ഇപ്പം ഇന്നലെ മുഖ്യമന്ത്രിനെയൊക്കെ നേരിട്ട് നമ്മൾ പോയി കണ്ടതിൻ്റെ അടിസ്ഥാനത്തിൽ മൂന്നാമത്തെ കൂട് വെക്കാനുള്ള ഒരു നിർദ്ദേശം വന്നിട്ടുണ്ട്. അതോടുകൂടി ആ പിന്നെ 3 പ്രദേശങ്ങളെ കവർ ചെയ്യുന്നൊരു രീതിക്ക് വന്നാൽ തീർച്ചയായിട്ടും കടുവയെ പിടികൂടാൻ തന്നെ സാധിക്കും. ഒരു അവശനായ കടുവയാണ് ഇപ്പോൾ നിലവിൽ ഈ ഭാഗത്തുള്ളത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പിന്നെ മൂന്നാമത്തെ കൂട് സ്ഥാപിക്കുന്നതോടുകൂടി
ഇനി ഇത് അനന്തമായി നീളുകയാണെങ്കിൽ എന്താണ് ഉദ്ദേശിക്കുന്നത്?
നീളുകയാണെങ്കിൽ ഉപരോധമായിട്ടുള്ള പിന്നെ നടപടികളുമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെ നാട്ടുകാരുടെ ആശങ്ക പരിഹരിക്കുന്നതിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യാൻ തന്നെയുള്ള തീരുമാനമാണ് പഞ്ചായത്തിൻ്റെ ഭാഗത്ത്.
കടുവാഭീതി അകറ്റിയില്ലെങ്കിൽ നാട്ടുകാരും പ്രതിഷേധത്തിനുള്ള തയ്യാറെടുപ്പിലാണ്.
അവരെ അന്വേഷണവുമായിട്ട് ഞങ്ങൾക്ക് 100% പൊരുത്തപ്പെട്ടു പോകാൻ പറ്റുന്നില്ല. കാരണം അവരെന്താ ചെയ്യുന്നത് വെച്ചാൽ ഒരു വിഷയം ഉണ്ടായിക്കഴിഞ്ഞാൽ അവർക്ക് ഒരു 10 ആൾ വന്നിട്ട് തിരിച്ചു പോകുന്നൊരു സംവിധാനമാണ്. ഞങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ വ്യക്തമായിട്ട് ഇതിന് പ്ലാന് വേണം. അതായത് വഴിക്കടവ്, എടക്കര, നിലമ്പൂർ, കരുളായി, കാളികാവ്, karuvarakundu വനാതിർത്തി പങ്കിടുന്ന പഞ്ചായത്തുകളിൽ വ്യക്തമായിട്ട് ജനങ്ങളെ ജീവനും സ്വത്തിനും സംരക്ഷണം കിട്ടുന്നതിന് വേണ്ടിയുള്ള സംവിധാനം സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകണം, ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണം. കാരണം ജനങ്ങൾക്ക് വേണ്ടി പിന്നെ ഉണ്ടാക്കിയ നിയമം സത്യത്തിൽ മൃഗങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു സംവിധാനം നമ്മളെ നാട്ടിലുള്ളത്. അതുകൊണ്ട്.
News bureau, Karuvarakundu.
Al Salama eye hospital സേവനത്തിന്റെ 20-ാം വർഷത്തിലേക്ക്. 21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി.